ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഐസ്ക്രീമാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ചെറുപഴം വെച്ച് സൂപ്പർ ടേസ്റ്റി നമുക്ക് എന്ത് ചെയ്യാം, ഐസ്ക്രീം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണേ. നമുക്ക് ഈ ഐസ്ക്രീം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കുന്നതിന് പകരം വീട്ടിൽ തന്നെ ഇതേ രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പാലൊന്ന് ചൂടായി വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മുക്കാൽ ബൗളിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാം, നല്ലതുപോലെ ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പാൽ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്തിലോട്ട് എന്ത് ചെയ്യണം, ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവർ നമ്മൾ വെള്ളത്തിൽ അല്ലെങ്കിൽ പാലിലോ നല്ലതുപോലെ ഒന്ന് ലയിപ്പിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇതുപോലെ നമ്മൾ പാൽ നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് കോൺഫ്ലവർ ഇതിലോട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ പാലിലോട്ട് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാമായിരുന്നു കേട്ടോ. ഞാനിവിടെ പാൽ നല്ലതുപോലെ തിളച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എന്ത് ചെയ്യാം, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴേക്കും അത് കുറുകി വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. നമ്മളെ ഈ പാല് പാലൊന്ന് കുറുകി വരുന്ന സമയത്തിലോട്ട് ഒരു പിഞ്ചളവിൽ ഞാൻ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ റോബസ്റ്റ് പഴം അല്ലെങ്കിൽ നമ്മൾ മൈസൂർ പഴമൊക്കെ വെച്ച് നമ്മൾ ഇതേ രീതി തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ ഇച്ചിരി വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ആ നല്ല പോലെ പഴത്തിൻ്റെ കുത്തുന്ന ആ ഒരു ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഇന്ന് മൈസൂർ പഴം വെച്ചാണ് കേട്ടോ തയ്യാറാക്കുന്നത്. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും ഇതേ രീതി പഴം വെച്ചൊക്കെ ഐസ്ക്രീം തയ്യാറാക്കി കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീട്ടിൽ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതി തയ്യാറാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാൽ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, ഇത് നമുക്ക് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം കേട്ടോ. ഞാൻ ഇതേ രീതിയിൽ ലഞ്ച് ബോക്സിൻ്റെ ഒരു ബൗളാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നല്ലതുപോലെ അടച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കിത് ഫ്രീസറിലോട്ട് അടച്ചു വയ്ക്കണം. ഒന്ന് നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫ്രീസറിൽ വെച്ചാൽ ഒരു വൺ ഹവേഴ്സിനോട് കൊണ്ട് നല്ലതുപോലെ തണുത്ത് വരും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ രീതി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടെ അടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മിക്സി ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഈ അടിച്ചെടുക്കുന്ന സമയത്ത് വേണം നമ്മൾ എന്ത് ചെയ്യാം, പഴം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിവിടെ ഒരു മൈസൂർ പഴമാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ വളരെ കുത്തുന്ന ടേസ്റ്റ് വരും കേട്ടോ. ഇതേ രീതിയിലൊരു റോബസ്റ്റ് പഴം വെച്ച് നമുക്ക് തയ്യാറാക്കിയാൽ മതി കേട്ടോ. നമ്മളൊരു അര ലിറ്റർ പാൽ വെച്ചാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു പഴം തന്നെ ധാരാളമാണ്. അപ്പോൾ ഒരു പഴം വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ പഴുത്ത പഴം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതേ ബൗളിലോട്ടിനെ ഒഴിച്ച് വെച്ച് നമുക്കെന്ത് ചെയ്യാം, ഇത് അടച്ചു വെച്ചിട്ട് ഒരു മൂന്നോ നാലോ മണിക്കൂർ വരെ നമ്മളിതൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു അഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ ഒന്ന് തണുത്ത് കട്ട പിടിച്ച് വന്നിട്ടുണ്ട്. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നമുക്കിത് നല്ലതുപോലെ നമുക്ക് ക്രീമിയായി കിട്ടും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഐസ്ക്രീമിൻ്റെ അതേ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ രണ്ട് പ്രാവശ്യമൊക്കെ ഇതേ രീതിയിൽ അടിച്ചെടുക്കുന്നത്. അടിച്ചെടുത്ത ശേഷം വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, അതേ ബൗളിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒരു സിക്സ് അവേഴ്സെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. വീട്ടിൽ ഇതേ രീതി പഴമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ ഐസ്ക്രീം വേണമെന്നൊക്കെ ചോദിച്ച് കയറുന്ന സമയത്ത് ഇതേ രീതിയിൽ ഐസ്ക്രീം അങ്ങ് തയ്യാറാക്കി കൊടുക്കുക കേട്ടോ. അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഫ്രിഡ്ജിൽ നിന്ന് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ആറ് മണിക്കൂറിന് ശേഷമുള്ള ഒരു റിസൾട്ടാണ് കേട്ടത്. നല്ല നല്ലതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒരു സെർവിങ് ബൗളിലോട്ടിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്ന് മേടിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് വീട്ടിൽ ഇതുപോലെ നമുക്ക് ഐസ്ക്രീം തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇച്ചിരി ചോക്ലേറ്റ് സിറപ്പ് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ ടേസ്റ്റിയായ പഴം വെച്ചുള്ള ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഐസ്ക്രീം തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.